നമസ്കാരം. ഈ കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിനാണ് പാർലമെന്റിലേക്ക് ചില ആളുകൾ നുഴഞ്ഞു കയറുകയും ഗാലറിയിൽ നിന്നും ലോക്സഭാ ഹാളിലേക്ക് എടുത്തു ചാടുകയും അവിടെ പുക സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് ഭീതി പരത്തുകയുമൊക്കെ ചെയ്തത്. അവർ സർക്കാർ വിരുദ്ധ മുദ്രാവാക്യമാണ് വിളിച്ചത്. മാത്രമല്ല, തങ്ങൾക്കാരെയും കൊല്ലാനുള്ള പരിപാടിയൊന്നുമില്ല, തങ്ങളാരെയും ആക്രമിക്കാൻ പോകുന്നില്ല, തങ്ങളുടെ വിഷയം, അതായത് തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അതുപോലുള്ള ചില വിഷയങ്ങൾ സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും മുന്നിലെത്തിക്കുക മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾക്ക് യാതൊരു സംഘടനകളുമായോ ബന്ധമില്ല, ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളൊക്കെ പോലീസ് പിടിയിലാകുന്നത്. രണ്ടുപേർ അകത്തു നിന്ന് പിടിയിലാകുന്നു, രണ്ടുപേർ പുറത്തു നിന്ന് പിടിയിലാകുന്നു, ഒരാൾ ഗാലറിയിൽ നിന്ന് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന വ്യാജേന രക്ഷപ്പെടുന്നു. അങ്ങനെ അയാളെ പിന്നീട് രാത്രി പിടികിട്ടുന്നു, അതായത് കീഴടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. അയാളാണ് ലളിത് ഷാ, ഈ അക്രമങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത മുഖ്യ സൂത്രധാരൻ എന്നാണ് ഈ പ്രതികൾ തന്നെ സ്വയം വരുത്തി വയ്ക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ അഭിപ്രായം ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. കാരണം BJP അടക്കം ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. കാരണം ലളിത് ഷാ, മുഖ്യപ്രതിയായ ലളിത് ഷാ തൃണമൂൽ കോൺഗ്രസ് നേതാവുമായി സെൽഫി എടുക്കുന്ന ഫോട്ടോയൊക്കെ BJP പുറത്തുവിട്ടിരുന്നു. ചില പ്രതിപക്ഷ എം പിമാരുടെ പ്രസ്താവനകളൊക്കെ ദുരൂഹമാണ് എന്നും നമ്മൾ കണ്ടതാണ്. പക്ഷേ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. പ്രധാനമന്ത്രി ഇന്ന് വളരെ പക്വമായ നിലപാടാണ് പ്രഖ്യാപിച്ചത്. അതായത് ഇത് അതീവ ഗുരുതരമുള്ള അല്ലെങ്കിൽ ഗുരുതരമായ ഒരു കാര്യമാണ്, ഇതിൽ ആഴത്തിലുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്, അത് നടക്കുന്നുണ്ട്, ഇതിനിടയിൽ രാഷ്ട്രീയ കളികൾ വേണ്ട എന്നാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു വയ്ക്കുന്നത്. ഇന്ന് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തി നിൽക്കുകയാണ്. ഈ അക്രമത്തിൽ പങ്കെടുത്ത യുവതി യുവാക്കളുടെ ഫോണുകൾ അത് പ്രധാനപ്പെട്ട തെളിവാണ്. എന്നാൽ അത് കത്തിച്ചു കളഞ്ഞു എന്നാണ് ലളിത് ഷാ മൊഴി നൽകിയത്. ആ മൊഴിയെ ശരിവയ്ക്കുന്ന രീതിയിൽ ഇന്ന് ഫോണിൻ്റെ ചില ഭാഗങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ വീണ്ടെടുക്കാനായാൽ ഇത് കേസിലെ നിർണായകമായ വഴിത്തിരിവാകും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം രാജ്യത്തെ പ്രശസ്തരായ ക്രിമിനോളജിസ്റ്റുകളുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇത് പ്രധാനമന്ത്രി പറയും പോലെ ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമായ ഒന്ന് തന്നെയാണ്. ഈ ക്രിമിനോളജിസ്റ്റുകളുടെ യോഗം വിലയിരുത്തിയത് പ്രതികൾ പറയുന്ന ഈ മൊഴികളെല്ലാം കളവാണ് എന്ന് തന്നെയാണ്. തങ്ങളാണ് ഇത് നടത്തിയത്, തങ്ങൾക്ക് തൊഴിലില്ലായ്മയ്ക്കെതിരെ പ്രതിഷേധിക്കണമായിരുന്നു, തങ്ങൾക്ക് ഈ സർക്കാരിനെതിരെ പ്രതിഷേധിക്കണമായിരുന്നു, അതുകൊണ്ട് തങ്ങൾ ഇത് ലോക്കലി ആസൂത്രണം ചെയ്തതാണ്, യാതൊരു സംഘടനകൾക്കും ഇതിൽ ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന പ്രതികളുടെ അവകാശവാദങ്ങളും മൊഴിയും തീർത്തും സത്യവിരുദ്ധമാണ് എന്നാണ് ഈ ക്രിമിനോളജിസ്റ്റുകളുടെ യോഗം കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഇവർ ഇതൊക്കെ പറയുമ്പോഴും കേസിനെ ആസ്പദമായ തെളിവുകളൊക്കെ അവർ സ്വയം നൽകുമ്പോഴും കേസിൻ്റെ അല്ലെങ്കിൽ കേസിൽ പ്രതികൾ തങ്ങളാണ് എന്നവർ സ്വയം പ്രഖ്യാപിക്കുമ്പോഴും നിർണായകമായ തെളിവുകൾ അത് ആ ഫോണുകളായിരുന്നു. അതവർ കത്തിച്ചു കളയാൻ ശ്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഈ അന്വേഷണ സംഘം പറയുന്നത് ഇവരുടെ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഇവർക്ക് പിന്നിൽ ചില ശക്തികളുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ രാജസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിൽ നിർണായകമായ വഴിത്തിരിവിലെത്തി എന്ന എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. എന്തായാലും പാർലമെന്റ് ആക്രമണത്തിന് പിന്നിലെ ബാഹ്യശക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായും വരും ദിവസങ്ങളിൽ അതിൽ കൂടുതൽ വ്യക്തത വരും എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിൻ്റെ നീക്കങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുക. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.